ഓക്കെ, വീണ്ടും കാദർശ വേദിയിലെത്തുന്നു. ഒരു ഫിലിം സോങ് ആണ്. നമുക്കറിയാം കാദർശ പാടുന്ന പാട്ടുകളൊക്കെ നല്ല എനർജി പാസ് ചെയ്യുന്ന പാട്ടുകളാണ്. അപ്പോൾ നിങ്ങളതിന് സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. കാദർശ വരൂ വരൂ. കാദർശ ഒരു ഡോക്ടർ കൂടിയാണ്. കാദർശ ഇയാളെ പറ്റിയാണ് പറയുന്നത്, കേൾക്കുന്നേ ഇല്ല ഇയാൾ. കാദർശ സിംഗർ മാത്രമല്ല, ഡോക്ടർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയ ഡോക്ടറാണ് അദ്ദേഹം.
Yes, thank you Abhijit.
കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
ഓക്കെ, ഞാൻ അക്യുപങ്ചർ, അക്യുപ്രഷർ ആ മേഖലയിലാണ്, ഹിജാമ ആ മേഖലയിലാണ് ചികിത്സ ചെയ്യുന്നത്. അതിൽ ഞങ്ങളുടെ ചികിത്സ ചെയ്യുന്ന ഏരിയ കൈയിന്റെ അടിയിലാണ്, കൈയിന്റെ ഉള്ളിൽ.
കയ്യിന്റെ
അപ്പോൾ നമുക്ക് കൈയിന്റെ അടിയിൽ പ്രസ് ചെയ്തിട്ടും കൈയടിച്ചുകൊണ്ടും എല്ലാ രോഗവും മാറ്റാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളൊരു ഗുണം എന്താ വെച്ചാൽ, നമ്മൾ പ്രോഗ്രാമിന് വന്നു കഴിഞ്ഞാൽ ഹൃദയം നിറഞ്ഞ് കൈ ചുവക്കുന്നത് വരെ ഹൃദയം നല്ല ഉച്ചത്തിൽ കൈയടിക്കുകയാണെങ്കിൽ പ്രഷർ, കൊളസ്ട്രോള്, ഹാർട്ട് അറ്റാക്ക്, മുടി കൊഴിച്ചിൽ, അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി അസുഖങ്ങൾ മാറ്റാം, മുഖസൗന്ദര്യം കൂട്ടും. അപ്പം ആബിദിന്റെ സൗന്ദര്യം കണ്ടില്ലേ മുഖത്ത്, അദ്ദേഹം എല്ലാ പാട്ടും നിറഞ്ഞ് കൈയിട്ടടിക്കും എന്ന പോലെ ഇങ്ങനെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ, ഞാൻ തമാശ പറയില്ല, ചില അസുഖങ്ങൾക്ക് 10 മിനിറ്റ് കൈയടിക്കാൻ പാടില്ല. വീട്ടിൽ പോയിട്ട് ഇരുന്നിങ്ങനെ കൈയടിച്ചാൽ ഒരുവിധം എല്ലാ അസുഖങ്ങളും മാറും. ഇപ്പോൾ പെന്തക്കോസ് വിഭാഗങ്ങൾ കണ്ടില്ലേ, കൈയടിച്ച് അസുഖം മാറിയെന്ന് പറയില്ലേ, അതിന്റെ സൈക്കോളജി ഇതാണ്.
ശരിയാ.
എല്ലാ സ്വിച്ചുകളും പടച്ചു വെച്ചുള്ള കൈയിടയിലാണ്, ഹാർട്ട്, ലിവർ, കിഡ്നി എല്ലാം. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പിശുക്ക് കാണിക്കാതെ നിറഞ്ഞ കയ്യടി അടിച്ചോളൂ, നമുക്ക് ആരോഗ്യം ഉണ്ടാവും, സൗന്ദര്യം ഉണ്ടാവും, ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും. അപ്പോൾ നിറഞ്ഞൊരു കൈയടി നോട്ടോ പ്ലീസ്.
പൈസ ഉണ്ടാവും?
പൈസ ഉണ്ടാവും.
പൈസ ഉണ്ടാവും.
ആ സാർ എടാ അത് ഉഷാറായി കൈയടി.
ഓക്കെ, യെസ്, ഇത് തമാശയല്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്. നമ്മൾ സന്തോഷിക്കുക, മനസ്സ് സന്തോഷിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മനസ്സിന്റെ സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷം എന്ന് പറയുന്നത്. എല്ലാം ഹാപ്പി ആയിട്ടിരിക്കുക ഏത് സമയത്തും.
അല്ല, യൂട്യൂബിൽ കൈയടിച്ചാൽ മുടി കൊഴിയും, കൊഴിച്ചിൽ തടയാൻ പറ്റുമോ എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് നോക്കാം. ഒട്ടനവധി റിസൾട്ടുകളുണ്ട് അതിൽ.
ഉണ്ടല്ലേ?
ഓ, സൗന്ദര്യം കൂടും.
ശരി.
നിങ്ങളെല്ലാം തെളിവുതാ അതൊക്കെ. Anyway, thank you. Once upon a time in Kochi എന്ന ചിത്രത്തിലെ ഏറെ പോപ്പുലറായിട്ടുള്ള കണ്ടേ ഞാൻ എന്ന സൂപ്പർ ഹിറ്റ് ഗാനമാണ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്.
പിന്നെ ഇത് പലരും വീഡിയോ എടുത്തിട്ടുണ്ടാവും. ഇനി അവരിത് ചെയ്ത് മുടിയൊക്കെ കൊഴിഞ്ഞു പോയിട്ട്.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും 100% ഗ്യാരണ്ടിയാണ്.
ആണല്ലേ?
ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി.
സുഹറാജബി സുബ്ഹിന്റെ മുഞ്ചൊളി ചുണയുള്ളൊരാണ് വിരുന്നു വന്ന്.
ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന് അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന് പെണ്ണേ നിന്നുള്ളിലിരിപ്പവനെങ്ങനറിഞ്ഞെന്ന് പിന്നെ ചെറുമുന്തിരി പോലെ ചോന്ന് തുടുത്തെന്ന് കിനാവിന്റെ കാന്താരിപ്പൂ എരിഞ്ഞേറണേ. കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന് അന്നേ നിൻ പേരു പതുക്കനെ മൂളിപ്പോയെന്ന്. കണ്ട് കണ്ട് കൊതിയുമ്മ കൊണ്ടു പിടയുന്ന രണ്ടു കരളേതാണ്. പൊന്നുമെന്നൊരു ചന്തമുള്ള ചിരി പന്തലിനുള്ളിലതാരാണ്? ഉപ്പാടപ്പമന്ന് കണ്ടേ നിക്കാഹിന്റെ അന്ന് നിന്നെ കൊച്ചു പറഞ്ഞേ രാവിലെ കൊച്ചു പറഞ്ഞേ കട്ടണ വീണ ചുറ്റൽ മോതിരി കൊച്ചിരി തന്നേ ഇത്തിരി കുപ്പികളത്തിരി വെച്ചടി വിത്തടപ്പിലെത്തു മുതിഞ്ഞൊരു കത്താണ് മുത്താണ് തരികില്ലെന്നത് കഥ ദറജപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തീരയില്ലേ. ലല്ലാ ലാ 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 ലല്ലാ ലാ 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 ലല്ലാ ലാ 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 ലാ. കാണാതകത്തൊരു കാറ്റു വന്ന് കഥ മൂളണ പോലൊരു ചേലാണേ. പാടാനിശലത് പൂതി കൊണ്ട് ഗസലായത് പോലൊരു ഹാലാണേ. കിന്നാരങ്ങൾ ചൊല്ലി നിന്ന് മിന്നാരത്തിൽ ചാരി നിന്ന് ചൊവ്വാലിന്റെ അന്ന് വന്ന് ലന്തപ്പഴക്കായതെന്ന് പിന്നടന്നേ കാലടി നന്ദുഴിഞ്ഞേ കമ്പനി കൂടാൻ ഇങ്ങനെ പത്ത് പതുക്കി നടന്നേ ചുറ്റിലും ഒത്തിരി കത്തൽ ഒട്ടുകൾ ഇങ്ങനെ ഇങ്ങനെ മിന്നണ നേരം തപ്പാതെ നീ കണ്ണിലിതളിൽ പതിക്കണേ. മിസിരിയിലെ രാജൻ അസീസിന്റാരംഭ സൗജത്ത് മിന്നിത്തിളങ്ങണ വിളങ്ങും സീനത്തൊളി രാജാത്തി. കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി. കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന് അന്നേ നിൻ പേര് പതുക്കണ മൂളിപ്പോയെന്ന്. പെണ്ണെ നിന്നുള്ളിലിരിപ്പവൻ എങ്ങനറിഞ്ഞെന്ന്, പിന്നെ ചെറുമുന്തിരി പോലെ ചോന്ന് തുടുത്തെന്ന്, കിനാവിന്റെ കാന്താരിപ്പൂ എരിഞ്ഞേറണേ. കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന് അന്നേ നിൻ പേര് പതുക്കണ മൂളിപ്പോയെന്ന്.